നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാഹുൽ ഗാന്ധി 18-ാം ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവായതിനു ശേഷം BJPക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ട്. എന്നാൽ സ്ഥിരം പ്രതിപക്ഷ നേതാവായി അവിടെ ഇരിക്കാൻ വേണ്ടിയല്ല രാഹുൽ ഗാന്ധി ഓരോ നീക്കങ്ങളും നടത്തുന്നത് എന്നറിയുമ്പോഴാണ് BJPയുടെ ചങ്കെടുപ്പ് കൂടുന്നത്. എങ്ങനെയും ഭരണം തള്ളിയിടാൻ വേണ്ടി തന്നെയാണ് ഒറ്റക്കെട്ടായി തന്നെ ഇന്ത്യ മുന്നണി നീങ്ങുന്നത്. അതിനകത്ത് കൂടുതൽ പാർട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് രാജ്യസഭയിലും പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ നോക്കുന്നു. അതേസമയം ലോക്സഭയിലെ BJPയുടെ സഖ്യകക്ഷികളെ എങ്ങനെയും കൃത്യമായി പ്രതിപക്ഷ സഖ്യത്തിൻ്റെ ഭാഗമായി എത്തിച്ച അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ വേണ്ടിയുള്ള നീക്കം നടത്തുന്നു എന്നുള്ളത് ഏറെ നിർണായകരമായ ഒരു നിമിഷം തന്നെയാണ്. ലോക്സഭയിൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി ചോദിച്ച കോൺഗ്രസിന് അത് നൽകാതിരിക്കാൻ വേണ്ടി പരമാവധി പരിശ്രമിക്കുന്ന നരേന്ദ്രമോദിക്കും ക്യാബിനറ്റിനും കൃത്യമായ പ്രഹരം നൽകുക എന്ന ലക്ഷ്യമാണ് കോൺഗ്രസ് നൽകുന്നത്. അതായത് കോൺഗ്രസ് ഇനി ലക്ഷ്യം വയ്ക്കുന്നത് അധികാരം മാത്രമാണ്, അതല്ലാതെ പ്രതിപക്ഷത്തിരിക്കാൻ അല്ല. തിരുത്തൽ ശക്തിയായി പ്രതിപക്ഷത്ത്, ശക്തമായ പ്രതിപക്ഷത്ത് ഉണ്ടാകും എന്ന ഒരു ഡയലോഗായിരുന്നു ആദ്യം രാഹുൽ ഗാന്ധി പറഞ്ഞതെങ്കിൽ അത് കേട്ട് വിശ്വസിച്ച് മണ്ടന്മാരെ പോലെ ഇരിക്കുകയാണ് ഇവിടെ മന്ത്രിസഭയിലെ മുഴുവൻ അംഗങ്ങളും എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. BJPയുടെ സഖ്യകക്ഷികളിൽ പ്രധാനിയായിട്ടുള്ള നിതീഷ് കുമാറിൻ്റെ ഐക്യജനതാദളിലെ നിരവധിയായ MP-മാർ വളരെ വൈകാതെ തന്നെ രാജിവെക്കുകയും അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. TDPയിലെ അംഗങ്ങളാണ് കുറച്ചുകൂടി ശക്തമായി BJPയോടൊപ്പം നിൽക്കുന്നത്. അതിന് കാരണം ജഗൻമോഹൻ റെഡ്ഡിയോടുള്ള വിരോധം തന്നെയാണ്. ജഗൻമോഹൻ റെഡ്ഡിയെ തകർക്കും വരെ TDP BJPയുടെ കൂടെ തന്നെ നിൽക്കും എന്ന അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നു. എന്നാൽ നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ലാലു പ്രസാദിൻ്റെ മകൻ തേജസ്വി യാദവ് മാടി വിളിച്ചാൽ അങ്ങോട്ടേക്ക് പോകാൻ യാതൊരു മടിയും കാണിക്കുകയില്ല. നിലവിൽ നമുക്കറിയാം തേജസ്വി യാദവ് ബീഹാറിലെ പ്രതിപക്ഷ നേതാവാണ്. എന്നാൽ തേജസ്വി യാദവ് കൃത്യമായി പറഞ്ഞു, നിതീഷ് കുമാറിൻ്റെ പാർട്ടിയെ തകർക്കാൻ BJP ഏതറ്റം വരെയും പോകും. നിതീഷ് കുമാറിൻ്റെ MP-മാരെ ഒന്നടങ്കം BJPയിലേക്ക് ലയിപ്പിക്കാനും തീവ്രമായ ശ്രമങ്ങൾ നടക്കുന്നു. ഇതിൽ നിന്നും മോചിതനാകാൻ സ്വയം നിതീഷ് കുമാർ തീരുമാനിക്കേണ്ടത് അനിവാര്യമാണ്. ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നിതീഷ് കുമാർ ഇന്ത്യ മുന്നണിയോടൊപ്പമാണ് നിൽക്കുന്നതെന്നും ഇന്ത്യ മുന്നണിയുമായി എല്ലാ അർത്ഥത്തിലും സഹകരിക്കും, ഈ കാര്യത്തിൽ BJPയുടെ നയങ്ങളെ താൻ ഒരിക്കലും പിന്തുണയ്ക്കില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, അഗ്നിപഥ് വിഷയത്തിലും നിതീഷ് കുമാർ BJPക്ക് എതിരായി തന്നെയാണ് നിന്നിരുന്നത്. നിരവധിയായ വിഷയങ്ങളിൽ BJPയും അതുപോലെ ഐക്യജനതാദളും വിഭിന്ന അഭിപ്രായമാണ് ഇപ്പോഴും സംസ്ഥാന തലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെവിടെ ചെന്ന് അവസാനിക്കും എന്ന കാര്യത്തിൽ BJPക്ക് നല്ല രീതിയിൽ സംശയമുണ്ട്. താൽക്കാലികമായി മാത്രമാണ് അധികാരത്തിൽ മുന്നേറുന്നത്. എന്നാൽ ആ മുന്നേറ്റം എവിടെ വെച്ച് നിലയ്ക്കും എന്നുള്ള കാര്യത്തിൽ BJPക്ക് വലിയ ആശയക്കുഴപ്പമുണ്ട്. ആ ആശയക്കുഴപ്പം ഊതി വീർപ്പിച്ചുകൊണ്ട് തന്നെ നിരവധിയായ എം പിമാരെ രാജിവെപ്പിക്കാനും ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് തന്നെ ഐക്യ ജനതാദളുമായി ഒരു ഡീലിലേക്ക് എത്താനുമാണ് ഇന്ത്യ മുന്നണി ശ്രമിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ ആ ഓഫർ നിരസിക്കാൻ, തള്ളിക്കളയാൻ കഴിയില്ല. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിരിക്കും കാര്യങ്ങൾ എന്ന് നിതീഷ് കുമാറിന് നന്നായി അറിയാം. പണം വാരി എറിഞ്ഞാലോ അല്ലെങ്കിൽ എം പിമാരെ വിലക്കെടുത്താലോ എംഎൽഎമാരെയോ എംഎൽസിമാരെയോ രാജിവെപ്പിച്ച് കുതിരക്കച്ചവടം നടത്തിയാലോ ഒന്നും ഇനി നിതീഷ് കുമാറിന് അധികാരത്തിലിരിക്കാൻ കഴിയില്ല. മുഖ്യമന്ത്രി കസേരയ്ക്ക് ഒരു ഇളക്കം തട്ടിയാൽ നിതീഷ് കുമാർ ഏത് രീതിയിലും അത് നിലനിർത്താൻ ആരുമായും സഖ്യം ചേരും. അതറിയാവുന്ന ബിജെപിക്ക് നന്നായി അറിയാം ഈ ഭരണം അസ്ഥിരപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന്.